അങ്ങനെ വന്നിട്ടുണ്ട്. അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. വളരെ സന്തോഷം. ഇവർ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. പിന്നെ റഹ്മാനിക്കയുടെ കൂടെ എന്താ പറയണ്ടേ, രണ്ടാമത്തെ അഭിനയം കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിയുടെ ഡയറക്ഷനിൽ അഭിനയിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ സന്തോഷം. അതുകൊണ്ട് രണ്ടാമത്തെ പടം തൊട്ട് ഞാൻ ചാൻസ് ചോദിച്ച് നടക്കുകയായിരുന്നു. ഇപ്പോഴാണത് സാധിച്ചത്. വളരെ സന്തോഷം. പിന്നെ എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഭയങ്കര വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. ഫൈനലി അത് ഇങ്ങനത്തെ ഒരു പടം, ഇത്രയും പ്രിപ്പറേഷനുള്ളൊരു പടം, ഇങ്ങനത്തെ ഒരു പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ ഭയങ്കര സന്തോഷം.
ഈ ബോക്സിംഗ് പ്രാക്ടീസിന്റെ ആ ടൈമിൽ നിങ്ങൾ കമ്പനി ആയോ ഈ ഈ അഭിനേതാക്കളായിട്ട്?
ആരായിട്ട്? അല്ല, എനിക്കിപ്പോ ലുക്മാൻ ആയാലും നസ്ലിനൊക്കെ ആയാലും എനിക്ക് പണ്ടേ തൊട്ട് അറിയുന്ന ആൾക്കാരാണ്. ആനക്ക, ഇപ്പൊ സന്ദീപ്, ഫ്രാങ്കോ അവരൊക്കെയാണ് ഞാൻ പുതിയതായിട്ട് മീറ്റ് ചെയ്തത്. എന്നാൽ പോലും നമ്മൾ അങ്ങനെ എല്ലാവരും ഒരു ഏകദേശം ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ കമ്പനി ആവാനൊന്നും അത്ര സമയം വേണ്ടി വന്നില്ല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവരായിട്ട് ഭയങ്കര ജെല്ലായി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു 2-3 മാസമായിട്ട് അവരുടെ കൂടെ തന്നെയാണ്. അപ്പൊ അതിൻ്റെ ഒരു അപ്പൊ നമുക്ക് ഷൂട്ടിൽ കയറുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയണ്ടേ, പരിചയപ്പെടലിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് ഭയങ്കര അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് പോകുന്നു വിചാരിക്കുന്നു.
ഈ മഞ്ഞുമ്മലിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞുമ്മലിൽ അഭിനയിച്ച പടത്തിൽ ഇപ്പോൾ ഉണ്ട്. അപ്പൊ അത് കാസ്റ്റ് ചെയ്തത് നന്നായെന്ന് തോന്നുന്നുണ്ടോ? കാസ്റ്റിംഗ് ഡയറക്ടർ
അല്ല, അങ്ങനെയല്ല, ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള മൂടാണല്ലേ. അതല്ല, സന്തോഷം. ലൈക്ക് അത് ഞാൻ മഞ്ഞുമ്മൽ കഴിഞ്ഞിട്ട് വേറൊരു ഹോമിലേക്കാണ് പോകുന്നത്, ജീൻ ചേട്ടൻ്റെ നടികർ തിലകം. അതിൽ ചെറിയൊരു പരിപാടിയാണ്, എന്നാൽ പോലും ഭയങ്കര സന്തോഷം. ആ സെറ്റിൽ നിന്ന് വേറെ ഇപ്പം നമുക്ക് തീരെ ലൈക്ക് നമുക്കൊരു അറിയാത്തൊരു പരിപാടികളിലേക്ക് അല്ലെങ്കിൽ അറിയാത്ത സെറ്റിലേക്കല്ല പോകുന്നത്. ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോകുന്ന ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നേരെ റഹ്മാനിക്കയുടെ പടത്തിലാണ് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഭയങ്കര സന്തോഷം. ഇങ്ങനെ അങ്ങനല്ല, നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരുടെ കൂടെ പടം ചെയ്യുമ്പോൾ കുറച്ചും കൂടി വേറൊരു എനർജിയാണ്. അത് ഇതിലും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഈ തമിഴ്നാട്ടിൽ പോയിട്ട് അവിടുത്തെ ആളുകളുടെ റെസ്പോൺസ് നേരിട്ട് കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അതൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷം. തമിഴ്നാട്ടില് എന്താ പറയണ്ടേ,
അവാർഡ് ഷോയ്ക്കും പോയിട്ടുണ്ടായിരുന്നല്ലോ.
ഗലാട്ട അവാർഡ്സിന് ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ അടിപൊളിയായിരുന്നു. കാരണം വെച്ചാൽ അവർ ഈ സിനിമയെ വേറൊരു തരത്തിലേക്ക് നെഞ്ചോട് ചേർത്താണ് ഈ സിനിമ മഞ്ഞുമ്മൽ അവർ വരവേറ്റത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്നേഹം, ലൈക്ക് ലവ് ആൻഡ് റിസപ്ഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു. നമുക്ക് ഞാനൊന്നും ലൈക്ക് അങ്ങനത്തെ ഒരു പരിപാടിയിലേക്ക് തമിഴ്നാട്ടിൽ അങ്ങനെ കയറുന്നൊന്നും ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര സന്തോഷം.
അപ്പൊ ആ ഒരു ടീമിന്റെ ഒരു സിനിമ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാമോ?
ഉറപ്പായിട്ടും വരും, ഒരു അനൗൺസ്മെന്റ് വരും, ഈ വർഷം അവസാനമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അപ്പം എല്ലാവിധ ആശംസകളും.
Thank you.
Ganapathi, ഇതൊരു മലയാളത്തിന്റെ സർപ്പ.
അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു ടെംപ്ലേറ്റ് നമ്മൾ നോക്കി വെക്കുന്നില്ല. പക്ഷേ ഇത് റിലേറ്റഡ് ഓൺ ബോക്സിംഗ് ആണ്. എന്തായാലും സർപ്പട്ട പരമ്പര എനിക്കൊന്ന് കുറച്ചും കൂടെ പ്രൊഫഷണൽ ബോക്സിംഗ് അങ്ങനത്തെ ഒരു ലൈക്ക് നാട്ടിൽ അധികം ഇത് അമേച്ചർ ബോക്സിംഗ് ആണ്. അതായത് ഡിസ്ട്രിക്ട് ലെവലിൽ കൃത്യമായിട്ട് ഓരോ ഡിസ്ട്രിക്ട് അതിൻ്റെ റൂൾസിൻ്റെ ഇതിലേക്ക് കളിക്കുന്ന ഒരു പരിപാടിയാണ്. അതിൻ്റെ കൂടെ ഒരു നർമ്മത്തിലാണ് ഈ സിനിമ പറഞ്ഞു പോകുന്നത്.
എല്ലാവിധ ആശംസകളും.